Indian cricket ടീമിന് കീപ്പറെ ആവശ്യമുണ്ടെന്നൊരു പത്രപരസ്യം കണ്ടാലും അത്ഭുതപ്പെടേണ്ടതില്ല. കാരണം സെലക്ഷൻ കമ്മിറ്റി അത്ര മടുത്തു. ഓരോ പര്യടനത്തിലും ഓരോരുത്തരെ മാറി മാറി പരീക്ഷിച്ചിട്ടും ക്ലിക്കാകുന്നില്ല. ഇന്ത്യൻ ടീം എന്തു ചെയ്യും? Farokh Engineer, Syed Kirmani, Kiran More, Nayan Mongia, MS Dhoni, Rishabh Pant. വിക്കറ്റിന് പിന്നിലെ ചോരാത്ത ഇന്ത്യൻ കരങ്ങളായിരുന്നു ഇവർ. കൂട്ടത്തിൽ മുമ്പനായ മഹേന്ദ്ര സിംഗ് ധോനി ഗ്ലൗസ് അഴിച്ചതിനു ശേഷം ഇന്ത്യ വിശ്വാസമർപ്പിച്ചത് ഋഷഭ് പന്തിൽ. പന്ത് മികച്ച രീതിയിൽ ആ ഉത്തരവാദിത്തം നിറവേറ്റുമ്പോഴാണ് അപ്രതീക്ഷിതമായി വാഹനാപകടമുണ്ടാകുന്നത്. പന്തിനെ മാത്രമല്ല ടീമിനെയും ഈ അപകടം ഉലച്ചു. വിക്കറ്റിന് പിന്നിൽ ഇനി ആര് എന്ന ചോദ്യം ഉയർന്നു. തിരഞ്ഞെടുപ്പ് എളുപ്പമായിരുന്നില്ല. Ishan Kishan, kl Rahul, KS Bharat, Sanju Samson, Jitesh Sharma, Dhruv Jurel പറയാനാണെങ്കിൽ ഒരുപാട് പേരുണ്ട്. പക്ഷേ പ്രതീക്ഷയ്ക്കൊത്തുയരാൻ ആർക്കും കഴിഞ്ഞിട്ടില്ല. ബാറ്റിങ്ങിൽ മികച്ച പ്രകടനം നടത്തുന്നത് KL രാഹുലാണ്. എന്നാൽ രാഹുലിനെ മുഴുവൻ സമയ കീപ്പറായി നിയോഗിക്കാനാകില്ലെന്ന് മാനേജ്മെന്റും ടീമും വ്യക്തമാക്കി കഴിഞ്ഞു. ഏറെ പ്രതീക്ഷ വെച്ചത് ഇഷാൻ കിഷനിലായിരുന്നു. ഇഷാൻ കീപ്പറായി ക്യാച്ചിലൂടെ 24 പേരെയും സ്റ്റംപിങ്ങിലൂടെ 5 പേരെയും പുറത്താക്കി. സ്ഥിരതയില്ലായ്മയാണ് ഇഷാൻ കിഷന്റെ പ്രശ്നം. മാനേജ്മെന്റുമായി നല്ല ബന്ധത്തിലല്ലാത്തതും തിരിച്ചടിയാണ്. ടെസ്റ്റ് സ്പെഷ്യലിസ്റ്റായ KS Bharat 7 മത്സരങ്ങളിൽ നിന്നായി ആകെ നേടിയത് 221 റൺസ്. 18 പേരെ ക്യാച്ചിലൂടെയും ഒരാളെ സ്റ്റംപിങ്ങിലൂടെയും പുറത്താക്കി. ബാറ്റിങ്ങിൽ തിളങ്ങാത്തതും ചോരുന്ന കരങ്ങളും താരത്തെ വിമർശനത്തിന് ഇടയാക്കുന്നു. മലയാളികളുടെ സ്വന്തം sanju samson 25 Twenty20 മത്സരങ്ങളിൽ 9 പേരെ വിക്കറ്റിന് പിന്നിൽ നിന്ന് പുറത്താക്കി. ഏകദിന ടീമിൽ സഞ്ജുവിനെ മാനേജ്മെന്റ് സ്ഥിരമായി പരിഗണിക്കുമെന്നാണ് പ്രതീക്ഷ. അനാവശ്യ ഷോട്ടിന് ശ്രമിച്ച് പുറത്താകുന്നതാണ് സഞ്ജുവിന് മുന്നിലെ പ്രതിസന്ധി. 9 T20 മത്സരങ്ങൾ കളിച്ച ജിതേഷ് ശർമ്മ ആകെ നേടിയത് 100 റൺസ് മാത്രമാണ്. IPL പ്രകടനത്തിന്റെ ഉശിരൊന്നും നീലക്കുപ്പായത്തിൽ കണ്ടിട്ടില്ല. അതായത് ബാറ്ററുടെ നെഞ്ചിടിപ്പേറ്റി ചോരാത്ത കൈകളുമായി വിക്കറ്റിനു പിന്നിൽ നിൽക്കാനൊരു പടയാളിയെ ഇന്ത്യൻ ടീം ഇനിയും കണ്ടെത്തേണ്ടിയിരിക്കുന്നു.